M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം റയൽ മാഡ്രിഡ് ബാഴ്സലോണക്കെതിരെ എൽ ക്ലാസിക്കോ മത്സരം കളിച്ചിരുന്നു. അന്ന് ബാഴ്സലോണയെ രണ്ടേ ഒന്നിന് സാന്റിയാഗോ ബെർണാബിൽ വെച്ചിട്ട് അവർക്ക് പരാജയപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ റയലിന്റെ മുന്നേറ്റ നിരയിൽ കളിക്കുന്ന ബ്രസീലിയൻ കളിക്കാരനായിട്ടുള്ള വിനീഷ്യസ് ജൂനിയറിനെ സാബി അലോൻസോ എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ കളിക്കളത്തിൽ നിന്നും കയറ്റിയിരുന്നു. അത് താരത്തിന് ഇഷ്ടപ്പെടാതെ പോവുകയായിരുന്നു. എന്നിട്ട് താരം എന്തൊക്കെ പിച്ചും പറഞ്ഞുകൊണ്ടായിരുന്നു ഡ്രസ്സിംഗ് റൂമിലേക്ക് താരം പോയത്. ഇതിന് ഇപ്പോൾ താരം ഇപ്പോൾ ക്ഷമ ചോദിക്കുന്നുണ്ട്. വിനീഷ്യസിന്റെ പ്രസ്താവന ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് എന്താണെന്ന് നോക്കാം. താരം ഇപ്പോൾ എല്ലാ മാഡ്രിഡ് ആരാധകരോടും ക്ഷമ ചോദിക്കുന്നു. നമുക്കതിലേക്കൊന്ന് പോയി നോക്കാം. താരം പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ന് ഞാൻ എല്ലാ മാഡ്രിഡ് ആരാധകരോടും ക്ഷമ ചോദിക്കുന്നു. പ്രത്യേകിച്ച് എൽ ക്ലാസിക്കോ മത്സരത്തിൽ എന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ എന്റെ പ്രകടനത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ച്. അതുപോലെ തന്നെ ഇന്നത്തെ പരിശീലന സമയത്ത് ഞാൻ എന്റെ സഹതാരങ്ങളോടോ ക്ലബിനോടോ പ്രസിഡന്റിനോടോ മാനേജ്മെൻറ്റിനോടോ മാപ്പ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ വിജയിക്കാനുള്ള എന്റെ ആഗ്രഹവും ആവേശവും എന്റെ നിയന്ത്രണം നഷ്ടപ്പെടുത്താറുണ്ട്. ഞാൻ എപ്പോഴും ടീമിന് ഏറ്റവും നല്ലത് നൽകാനും വിജയത്തിനായി പോരാടാനും ആഗ്രഹിക്കുന്നു. എന്റെ മത്സരാത്മക സ്വഭാവം റിയൽ മാഡ്രിഡിനോടുള്ള അതിയായ സ്നേഹത്തിലും അഭിമാനത്തിലും നിന്നാണ് വരുന്നത്. ഞാൻ വാഗ്ദാനം ചെയ്യുന്നു, ആദ്യ ദിവസം മുതൽ ചെയ്തതുപോലെ റിയൽ മാഡ്രിഡിന്റെ വിജയത്തിനായി ഓരോ നിമിഷവും ഞാൻ പോരാടും. ഇതാണ് വിനീഷ്യസ് ജൂനിയർ നടത്തിയിട്ടുള്ള പ്രസ്താവന. നമുക്കറിയാം, അത് താരത്തിന് തന്നെ വളരെയധികം വേദനിപ്പിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.